തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി KANNUR ജില്ലയിൽ ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും അളവിൽ കൂടുതൽ വോട്ടുകൾ ചേർത്തതായി കാണാൻ കഴിയുന്നുവെന്നും CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. LDFും UDFും തമ്മിൽ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിലുള്ള വോട്ടുകൾ കൂടുതലായി ചേർത്തതായി കാണുന്നത്. 2,19,000-ത്തോളം അപേക്ഷകൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. അതിൽ 1 ലക്ഷത്തോളം വോട്ടുകൾ ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. അസാധാരണമായ സംഭവമാണിത്. വോട്ട് ചേർക്കുന്നതിന്റെ സർവർ നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നിരിക്കെ ഇത്തരം കൃത്രിമങ്ങൾ നടക്കുന്നത് വളരെ ആശങ്കയോടെ കാണേണ്ടിയിരിക്കുന്നു. BLOമാർ അറിയാതെയാണ് പലയിടത്തും ഇത്തരത്തിൽ വോട്ട് ചേർത്തിട്ടുള്ളതെന്ന് കെ കെ രാഗേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ BLOമാരറിയാതെ, ഫീൽഡ് വെരിഫിക്കേഷൻ നടത്താതെ BLA, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ BLAമാർ പോലും, വേറെ ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തിനാൽ ഞങ്ങൾ അറിയുന്നില്ല, BLAമാരറിയാതെ വോട്ട് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അസാധാരണമായിട്ടുള്ള കാര്യമാണ്. BLOമാരറിയാതെ ഇപ്പം ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട്, ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ അതേ ID ഉപയോഗിച്ച് OTP ഉപയോഗിച്ച് ഞാൻ ലോഗിൻ ചെയ്യുന്ന സമയത്ത് വേറെ ഏതോ ഒരു വോട്ട് അതിനകത്ത് കയറി വരികയാണ്. ഇങ്ങനൊരു സംഭവം ഉണ്ടാണെങ്കിൽ അത് സാധാരണ നിലയിൽ സർവർ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയൂ. അപ്പോൾ സർവർ കൈകാര്യം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇത് ഈ പറഞ്ഞ കാര്യം എന്താണ്, ഞാൻ ഇപ്പോഴും ഇതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയാണിത് സംഭവിച്ചത്? ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഫോറം ഇവിടുന്ന് ചേർക്കാതെ ഒരാളുടെ ലോഗിൻ IDയിൽ എങ്ങനെ കയറി വന്നു? BLOമാരറിയാതെ എങ്ങനെയാണ് 90,000-ലേറെ വോട്ട്, ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് 1 ലക്ഷം കടന്നു എന്നാണ് ഞാൻ അറിയുന്നത്, 1 ലക്ഷത്തിലേറെ വോട്ട് എങ്ങനെയാണ് ചേർത്തത്? BLOമാരറിയാതെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്നുള്ള റിപ്പോർട്ട് എങ്ങനെയാണ് പോകുന്നത്? ഓട്ടോ ജനറേറ്ററായിട്ട് പോകുന്നതാണോ? എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത്? അത് ഗൗരവത്തിൽ പരിശോധിക്കണം. അസാധാരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ആകെ 90,000-ത്തിലേറെ അപേക്ഷ മാത്രമാണ് ലഭിച്ചിരുന്നത്. പിന്നീടാണ് ഹിയറിംഗ് നടത്തി അതിൽ ചിലത് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അപേക്ഷ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 2 ലക്ഷത്തിലേറെയാണ്. നിലവിൽ 1 ലക്ഷത്തിലേറെ വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. ആ കൂട്ടിച്ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷം ശക്തമായ മത്സരം നടത്തുന്ന മണ്ഡലങ്ങളിലാണ് കൂടുതലായി വോട്ടുകൾ കൂട്ടിച്ചേർത്തത്. ഇപ്പം ഞാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോടും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെടുന്നത്, അസാധാരണമായ വിധത്തിൽ എവിടെയെങ്കിലും നിയമവിരുദ്ധമായി വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടോ? ഇക്കാര്യം പരിശോധിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകളെ അനധികൃതമായി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? അത് പരിശോധിക്കണം. ബന്ധപ്പെട്ട മണ്ഡലത്തിൽ സ്ഥിരതാമസമല്ലാത്ത ആളുകളെ മറ്റേതെങ്കിലും സ്ഥലത്തുനിന്ന് അനധികൃതമായി ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? പെർമനൻ്റ് ഓർഡിനറി റെസിഡൻസ് എന്നാണ് പറയുക. അതായത് സ്ഥിരതാമസക്കാർ. സ്ഥിരതാമസക്കാർക്കാണ് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വോട്ടുണ്ടാവേണ്ടത്. അപ്പോൾ സ്ഥിരതാമസക്കാരല്ലാത്ത ആളുകളെ അന്യായമായി, നിയമവിരുദ്ധമായി, അനധികൃതമായി ഏതെങ്കിലും ഒരു മണ്ഡലം പിടിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് ഗൗരവത്തിലുള്ള പരിശോധന നടത്തണം, അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയിട്ട് ഇങ്ങനെ ബൾക്ക് ട്രാൻസ്ഫർ നടത്തിയ സംഭവങ്ങളുണ്ടെങ്കിൽ ആ സംഭവത്തെ സംബന്ധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തയ്യാറാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വിഷയം ഗൗരവപൂർവ്വം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ പരിശോധിച്ച് നടപടിയെടുക്കണം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ചട്ടുകമാണെന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
AKG Memorial Cooperative Hospital, Kannur.